കൊടുങ്ങല്ലൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ബാലസാഹിത്യ സമിതിയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അവാർഡുകൾ പ്രഖ്യാപിച്ചു പി ടി ഭാസ്കര പണിക്കർ അവാർഡ് പ്രൊഫസർ കേശവൻ വെള്ളിക്കുളങ്ങൻ അവാർഡ് പുല്ലാർക്കാട്ട് ബാബു അവാർഡ് എന്നിവയാണ് സമിതി പ്രസിഡന്റ് സി പള്ളിപ്പുറം പ്രഖ്യാപിച്ചത് സെക്രട്ടറി ബിക്കർ മേത്തല ഗജാഞ്ചി അജിത് കുമാർ ഗോതുരത്ത് വൈസ് പ്രസിഡന്റ് രാമചന്ദ്രൻ പുറ്റുമാനൂർ ജോയിന്റ് സെക്രട്ടറി പൌർണമി വിനോദ് കെ വി അനന്ത കവിത ബിജു ദേവദാസ് ചന്ദമംഗലം ഉഷാദേവി മാരായിൽ വി ആർ നോയൽ രാജ് എന്നിവർ സംബന്ധിച്ചു ഈ വർഷത്തെ ബാല സാഹിത്യ സമിതിയുടെ ബാലസാഹിത്യ പുരസ്കാരങ്ങൾ പ്രഖ്യാപിക്കുക ഇതിൽ ഉൾപ്പെട്ട ഒരു അവാർഡ് നമ്മൾ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു നരേന്ദ്രനാഥ് അവാർഡ് നേരത്തെ നൽകുകയും ചെയ്തിരുന്നു അത് ഇത്തവണ ഈ കൂട്ടത്തിൽ ഇല്ല അത് നേരത്തെ നൽകിക്കഴിഞ്ഞു പിന്നീടുള്ള മൂന്ന് അവാർഡുകളാണ് ഇത്തവണ നൽകുന്നത് പതിനായിരം രൂപയും അതിന്റെ ഔദ്യോഗിക ശില്പവുമടങ്ങുന്ന അവാർഡുകളാണ് സമിതി നൽകി വരുന്നത് ഇതിൽ നോവൽ കഥ വിഭാഗത്തിൽ ഇത്തവണ ജൂറി ഏകകണ്ഠമായി നൽകാൻ തീരുമാനിച്ചിട്ടുള്ളത് കഥക്കുറുക്കന്മാർ കഥക്കുറുക്കന്മാർ എന്ന സമാഹ് കഥാ സമാഹാരത്തിനാണ് വിജിഷ് മണിയൂർ വിജിഷ് മണിയൂർ ഇപ്പോൾ അറിയപ്പെടുന്ന ഒരു എഴുത്തുകാരനാണ് അദ്ദേഹത്തിന്റെ കഥക്കുറുക്കന്മാർക്കാണ് ഇത്തവണ അവാർഡ് നൽകാൻ തീരുമാനിച്ചിട്ടുള്ളത് സന്തോഷപൂർവ്വം അറിയിക്കുന്നു പ്രൊഫസർ കേശവൻ വെള്ളിക്കുളങ്ങര അവാർഡാണ് അടുത്തത് ഈ സംഘടനയിൽ തന്നെ ദീർഘകാല പ്രസിഡന്റും രക്ഷാധികാരിയും നിറസാന്നിധ്യവുമായിരുന്ന ആളാണ് പ്രൊഫസർ കേശവൻ വെള്ളിക്കുളങ്ങൻ ശാസ്ത്ര സാഹിത്യ രംഗത്ത് പ്രവർത്തിച്ചിരുന്ന ആളാണ് കേരള ശാസ്ത്ര സാഹിത്യപക്ഷത്തിന്റെ ദൂണിക് മാസികയുടെ എല്ലാം എഡിറ്ററായിരുന്ന ആളാണ് അങ്ങനെ അറിയപ്പെടുന്ന വെള്ളിക്കുളങ്ങനയുടെ പേരിലുള്ള ഇത്തവണത്തെ അവാർഡ് സൈബർ സൈബറിടങ്ങളിലൂടെ കുട്ടികളുടെ വളർച്ച വളരെ നല്ല രീതിയിൽ ഈ അടുത്ത കാലത്ത് സമീപകാലത്ത് കുട്ടികൾ അറിഞ്ഞിരിക്കേണ്ട സൈബർ ഇടങ്ങളിൽ ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന നല്ലൊരു കൃതി കുറ്റത്ത് പറഞ്ഞ കൃതിയാണ് ആ കൃതിക്കാണ് ഇത് നൽകുന്നത് ജ്യോതിലക്ഷ്മി നമ്പ്യ ജ്യോതിലക്ഷ്മി നമ്പ്യ എന്ന എഴുത്തുകാരിക്കാണ് ഈ അവാർഡ് നൽകാൻ തീരുമാനിച്ചിട്ടുള്ളത് പുല്ലാർക്കാട്ട് ബാബു പുരസ്കാരമാണ് പുല്ലാർക്കാട്ട് ബാബു മലയാള ബാലസാഹിത്യത്തിൽ അറിയപ്പെടുന്ന ഒരാളായിരുന്നു പുല്ലാർക്കാട്ട് ബാബു ഫിഷറീസ് വകുപ്പിൽ ഡെപ്യൂട്ടി ഡയറക്ടറായി സേവനം ചെയ്തിരുന്ന മലയാളത്തിൽ അറിയപ്പെടുന്ന ഒരു കുട്ടികളുടെ എഴുത്തുകാരനായിരുന്നു പുല്ലാർക്കാട്ട് ബാബു നല്ല കവിതകൾ പുല്ലാർക്കാട്ട് ബാബുവിന്റെ കവിതകളിന്നും ആ കുഞ്ഞുങ്ങളുടെ ചുണ്ടിൽ തിരുങ്ങിക്കൊണ്ടിരിക്കുന്ന കവിതകളാണ് അപ്പൊ അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്ക് വേണ്ടി പല സാഹിത്യ സമിതി ഏർപ്പെടുത്തിയിട്ടുള്ള അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ സഹായത്തോടു കൂടി ഏർപ്പെടുത്തിയിട്ടുള്ള അവാർഡാണ് പുല്ലാർഖ് ബാബു പുരസ്കാരം അത് ഇത്തവണ നൽകുന്നത് സങ്കടക്കുട്ടി എന്ന കവി രമേഷ് വട്ടിങ്ങാൻ രമേഷ് വട്ടിങ്ങാവിൽ എഴുതിയ സങ്കടക്കുട്ടി കവിത സമാഹാരമാണ് നല്ല തിരക്കമുള്ള പല കവിതകളുടെ കടുമ്പമുള്ള താളാത്മകമായ ഒരു സമാഹാരമാണ് സങ്കടക്കു അതിനാണ് നൽകുന്നത് രമേഷ് പട്ടിംഗ് നാവലിനെയും സന്തോഷപൂർവ്വ വിവരം അറിയിക്കുന്നു അവാർഡ് നിർണയം ആയെങ്കിലും അവാർഡിന്റെ തീയതി കൃത്യമായി പ്രഖ്യാപിച്ചിട്ടില്ല അവാർഡ് നൽകുന്ന തീയതിയും മറ്റും താമസിക്കാതെ ഈ അവാർഡ് പ്രഖ്യാപിച്ച ശേഷം അതിന്റെ ബന്ധപ്പെട്ട ആളുകളും കൊടുങ്ങല്ലൂരിൽ വെച്ച് വളരെ ശ്രദ്ധേയമായ ಸಮ್ಮೇಳನ ವಾರಸಾಹಿತ್ಯ ಸಮ್ಮೇಳನದಲ್ಲಿ ವೆಚ್ಚ ಅದು ನಕು ಪ್ರತ್ಯು